നമസ്കാരം. ഒരു 35 വർഷമായി മലയാളത്തെ ഭരിക്കുന്ന, അല്ലെ മലയാളത്തെ കീഴടക്കി മുന്നോട്ട് പോകുന്ന രണ്ട് താരരാജാക്കന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇക്കാര്യത്തിൽ ആരാൾക്കും സംശയമുണ്ടാകില്ല. കാരണം അവരുടെ സിനിമകൾക്ക് വേണ്ടി ഇപ്പോഴും തിയേറ്ററുകളിൽ വലിയ തോതിലുള്ള തിരക്കാണ്. എമ്പുരാനൊക്കെ റിലീസ് ചെയ്തപ്പോൾ എത്രമാത്രം തിരക്ക് ആണ് തിയേറ്ററിൽ അനുഭവപ്പെട്ടത് എന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ബസൂക്കയും ഈ വലിയ തോതിൽ ആദ്യം ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് താരരാജാക്കന്മാർ ഇപ്പോഴും താരപദവി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ ഇവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മലയാളികളെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് ഇവരുടെ താരപരിവേഷത്തിന് ചില ഇടിവുകൾ സംഭവിച്ചു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് താരരാജാക്കന്മാർ എന്നിരിക്കെ അവരെക്കാളൊക്കെ ഉയർന്ന തരത്തിൽ ഉള്ള താരബാഹുല്യം ഉള്ള ആളുകൾ ഇപ്പോൾ സിനിമയിൽ ഉണ്ട് എന്നുള്ള ചില ചില തെളിവുകളാണ് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒന്നാണ് ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ഈ രണ്ട് നടന്മാർക്കും വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും വലിയ തോതിൽ ഇടിവ് സംഭവിച്ചപ്പോൾ ഇവരെ കവച്ചു വെച്ചുകൊണ്ട് പുതുതലമുറയിലെ താരങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി നമ്മൾ കാണേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ നമ്പർ 1 മാറിയിരിക്കുന്നത് മറ്റാരുമല്ല, മമ്മൂക്കയുടെ പുത്രനും മലയാളത്തിലെ മാത്രമല്ല തെന്നിന്ത്യയിൽ തന്നെ സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് എത്തിയ നടനുമായ ദുൽഖർ സൽമാനാണ് ഇൻസ്റ്റഗ്രാമിലെ ഏറ്റവും വലിയ സ്റ്റാറായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഈ ദുൽഖറിൻ്റെ ആരാധകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 15.1 മില്യൺ ഫോളോവേഴ്സാണ് ദുൽഖർ സൽമാനുള്ളത്. അതിന് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ അജു വർഗീസിനും ഉണ്ണിമുകുന്ദനുമൊക്കെ വലിയ തോതിലുള്ള ഫോളോവേഴ്സ് ഉണ്ട് എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ കഴിയുമ്പോഴാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഇൻസ്റ്റഗ്രാമിലേക്ക് താരപരിവേഷത്തിലേക്ക് അല്ലെങ്കിൽ മുൻനിരയിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകത കൂടി കാണേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അധികം പിന്നെ ഫോളോവേഴ്സ് ഉള്ളത് ദുൽഖർ സൽമാനാണ്, 15.1. രണ്ടാമത്തെ സ്ഥാനത്ത് ടൊവിനോ തോമസ് ആണ്, 8.3 മില്യൺ ഫോളോവേഴ്സാണ് ടൊവിനോ തോമസിനുള്ളത്. മോഹൻലാലിനാകട്ടെ 6 മില്യൺ മാത്രമാണുള്ളത്. പൃഥ്വിരാജ് സുകുമാരന് 5.9 മില്യൺ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ മമ്മൂട്ടി ഇവർ 4 പേരുടേക്കാളും പിറകിൽ 4.8 മില്യൺ ഫോളോവേഴ്സുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു കാര്യം, അജു വർഗീസിന് 3.6 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതിന് താഴെയാണ് നിവിൻ പോളിക്ക് ഫോളോവേഴ്സ് ഉള്ളത്, 3.1 മില്യൺ ഫോളോവേഴ്സ് മാത്രമാണ്. അതിനും താഴെയാണ് കുഞ്ചാക്കോ ബോബൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണം, 2.9 മില്യൺ ഫോളോവേഴ്സ് മാത്രമാണ് ഈ കുഞ്ചാക്കോ ബോബനുള്ളത്. കാളിദാസ് ജയറാമിനാകട്ടെ 2.9 മില്യണും ഉണ്ണി മുകുന്ദന് 2.8 മില്യണും ഫോളോവേഴ്സാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന താരം താരപുത്രനായ ദുൽഖർ സൽമാനാണ് എന്ന് കാണാം. ടൊവിനോ തോമസും പിന്നെ അജു വർഗീസും ഒക്കെ കഴിയുമ്പോഴാണ് പിന്നീട് ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഒക്കെ സ്ഥാനം ഉയർന്നു വരുന്നത് എന്നുള്ളതും നമ്മൾ എടുത്തു കാണേണ്ടതാണ്. എന്നാൽ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ എണ്ണം മുന്നിലാണെങ്കിലും താരപരിവേഷത്തിന് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒരു കുറവും ഒരു ഇടിവും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് എമ്പുരാനും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ പുതിയ ചിത്രവുമൊക്കെ. എന്തായാലും ഈ ചിത്രത്തിന് ഇപ്പോഴും ബസൂക്കയ്ക്കും എമ്പുരാനും ഇപ്പോഴും തിയേറ്ററുകളിൽ ആള് ഇടിച്ചു കയറുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന താരങ്ങൾ മറ്റു താരങ്ങളാണ് എന്നുള്ള സവിശേഷത കൂടി നമ്മൾ എടുത്തു കാണിക്കേണ്ടതും എടുത്തു പറയേണ്ടതുമാണ്.